പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ വചനം നിങ്ങളുടെ നിയോഗമെല്ലാം സമർപ്പിച്ച് വിശ്വാസത്തോടെ ഉരുവിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണീർ ദൈവം മാറ്റിയെടുക്കും. നിങ്ങളുടെ അടഞ്ഞ വഴികൾ ദൈവം തുറന്നു തരും. അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതം സമ്പന്നമാക്കും. ഇനി മടിക്കരുത്. നിങ്ങൾ കാത്തിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നിമിഷം ഈ വചനത്തിലൂടെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനമാണ്. ഈ ഒരു അത്ഭുത തിരുവചനത്തിൽ ഈശോ നമ്മളോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് നമുക്ക് സാധ്യമാക്കി തരുമെന്നാണ്. നിങ്ങളുടെ കണ്ണീരും പ്രാർത്ഥനയും ദൈവം കാണുന്നുണ്ട്. ഉറച്ച വിശ്വാസത്താൽ 33 തവണ നിങ്ങളുടെ നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കണ്ടിരിക്കും. നിങ്ങൾ കാത്തിരിക്കുന്ന അത്ഭുതത്തിൻ്റെ നിമിഷം ആരംഭിക്കുകയാണ്. അനുഗ്രഹം വാങ്ങുവാനായി ഈശോയുടെ കയ്യിലേക്ക് നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അതിവേഗം അവിടുന്ന് ഉത്തരം നൽകാൻ കഴിവുള്ളവനാണ് ദൈവം. നിന്റെ വേദന എന്തുമാകട്ടെ, ഈ നിയോഗം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്.